Pathanamthitta അടൂരിൽ പോലീസിന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മർദ്ദനം. പറക്കോട് ബാറിലെ സംഘർഷം പരിഹരിക്കാനെത്തിയ ഉദ്യോഗസ്ഥർക്കാണ് മർദ്ദനമേറ്റത്. രണ്ടുപേർക്ക് പരിക്ക്. വിവരങ്ങളുമായി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, എന്താണ് സംഭവം? എപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവ മർദ്ദനം അല്ലെങ്കിൽ ഒരു സംഘർഷമുണ്ടായത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഏഴ് മുപ്പതോടെയാണ് ഈ സംഭവം നടന്നത്. അടൂർ പറക്കോട് പറക്കോടുള്ള ബാറിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് ജീവനക്കാരും പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. അവിടെ എത്തിയ സി പി ഒമാരായ സന്ദീപ്, അജാസ് എന്നിവർക്കാണ് ഈ ഗുണ്ട വിളയാട്ടം പരിക്കേറ്റത്. അടൂർ സ്വദേശികളായ ഹരി, ദീപു, അനന്തു, അമൽ എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് പിടിച്ചിരിക്കുന്നത്. ഈ സി പി ഒമാർ അവിടെ എത്തുന്ന സമയത്ത് ബാറിനുള്ളിൽ സംഘർഷം നടക്കുകയായിരുന്നു. ഈ സംഘർഷത്തെ പിരിച്ചുവിടാൻ വേണ്ടി ഈ ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയും എന്നാൽ ഈ സംഘർഷത്തിൽ ഏർപ്പെട്ട് ഇരുന്ന ഇരുന്നവരായിട്ടുള്ള ഈ പ്രതികളായിട്ടുള്ളവർ ഈ സി പി ഒമാരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് കൂടുതൽ പോലീസ് സ്ഥലത്തെത്തിയില്ലായിരുന്നുവെങ്കിൽ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയേനെ. കൂടുതൽ പോലീസ് എത്തിയതിനു ശേഷമാണ് ഈ ഗുണ്ട ഈ ഗുണ്ടാ വിളയാട്ടം നടത്തിയ ഈ പ്രതികളായിട്ടുള്ള ഹരി, ദീപു, അനന്തു എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിലവിലിപ്പോൾ അവർ അടൂർ പോലീസ് കസ്റ്റഡിയിലാണ്. എന്തായാലും ഈ ബാറിൽ പിന്നീട് തുടർന്ന് രാത്രി ഏറെ ഏറെ വൈകിയും പോലീസിന്റെ പെട്രോളിങ്ങും അതുപോലെ തന്നെ പോലീസ് അവിടെ കാവലിൽ നിൽക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. വിദ്യ.